വയനാട്ടിൽ പോളിംഗ് പുരോഗമിക്കുകയാണ്. ഇപ്പോൾ 48% പോളിംഗ് ആണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വയനാട്ടിലെ മിക്ക ബൂത്തുകളുടെ മുൻപിലും ഇപ്പോൾ നീണ്ട ക്യൂ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാവിലെ ഉണ്ടായിരുന്ന ആ ക്യൂ ഇപ്പോഴും തുടരുന്ന ഒരു കാഴ്ചയാണ്. ആളുകൾ കൂട്ടത്തോടു കൂടി എത്തി വോട്ട് ചെയ്തു പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ആദിവാസി മേഖല കൂടിയായ തിരുനെല്ലി പഞ്ചായത്തിലെ തൃശ്ശിലേരിയിലെ 40-ാം നമ്പർ ബൂത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഒപ്പം ഒരു വോട്ടർ ചേരുകയാണ്. സൈനുദ്ദീൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആ ചേട്ടാ, വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്തു.
തിരക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല തിരക്കായിരുന്നു. രാവിലെ മുതൽ നല്ല തിരക്കായിരുന്നു. ഇപ്പോഴും ക്യൂ ആണ്. നല്ല ഒരു പ്രതികരണമാണ് കാണുന്നത്. ഇപ്പോഴും നല്ലതായിട്ട് തിരക്കുണ്ട്. ആദിവാസി മേഖലയാണെങ്കിലും ഭൂരിപക്ഷം ആളുകളും വരുന്ന ഒരു പ്രതീതിയാണ് ഉള്ളത്.
എല്ലാവരും വന്ന് വോട്ട് ചെയ്ത് പോകുന്നതാണല്ലേ?
എല്ലാവരും.
സജ്ജീകരണങ്ങളൊക്കെ എന്താണ്?
സജ്ജീകരണങ്ങളൊക്കെ കറക്റ്റ് തന്നെയാണ്. ഒരു ബുദ്ധിമുട്ടും ഇതുവരെ ആർക്കും വന്നിട്ടില്ല. ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പോയി.
തീർച്ചയായിട്ടും ഇത് തന്നെയാണ് ആളുകൾക്ക് പറയാനുള്ളത്. കാരണം ഈ സജ്ജീകരണങ്ങളൊക്കെ കൃത്യമായതുകൊണ്ട് തന്നെ ആളുകൾക്ക് വളരെ പെട്ടെന്ന് വോട്ട് ചെയ്ത് പോകാൻ കഴിയുന്നുണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. പ്രത്യേകിച്ച് തിരുനെല്ലി എന്ന് പറയുന്നത് ആദിവാസി മേഖലയാണ്. ഒപ്പം മാവോയിസ്റ്റ് ഭീതി നിലനിൽക്കുന്ന ഒരു ബൂത്ത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയിലാണ് ഇവിടെ പോളിംഗ് നടക്കുന്നത്. നമ്മൾ രാവിലെയൊക്കെ റിപ്പോർട്ട് ചെയ്ത പോലെ തലപ്പുഴ മക്കിമലയാണ് ഏറ്റവും മാവോയിസ്റ്റ് ഭീതി നിലനിൽക്കുന്ന ഒരു കേന്ദ്രം. അവിടെ കേന്ദ്ര സേനയ്ക്ക് പുറമെ തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രത്യേക പോലീസ് സംഘം, ഒപ്പം കേരള പോലീസ് അടക്കമുള്ള സന്നാഹത്തിനെതിരെ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതുവരെയും എവിടെയും അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തിരുനെല്ലിയിലെ തൃശ്ശിലേരിയിൽ നിന്നും ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ക്യാമറമാൻ ജസ്റ്റിനൊപ്പം അരുൺ വിൻസെന്റ്.